Super prime time വിശദമായ ചർച്ചകളിലേക്കും അതിഥികളിലേക്കും കടക്കുന്നതിന് മുമ്പ് നമ്മളോടൊപ്പം തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh ചേരുകയാണ്. ഏറ്റവും സുപ്രധാനമായ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ കാഴ്ചപ്പാടുകൾ എന്താണ് എന്നത് നമുക്ക് ആദ്യം പരിശോധിക്കാം. ശ്രീ MB Rajesh, super prime ടൈമിലേക്ക് സ്വാഗതം. മിനിസ്റ്റർ, വളരെ അഭിമാനബോധത്തോടുകൂടി സർക്കാർ ഒരു കാഴ്ചപ്പാടും അതിന്റെ നേട്ടവും മുന്നോട്ട് വെക്കുകയാണ്. അഭിമാനാർഹമായ ഒരു പ്രഖ്യാപനമാണ്. എങ്ങനെയാണ് ആ നേട്ടത്തെ കാണുന്നത്? അതിനോടൊപ്പം ഇതൊരു തുടർ പ്രവർത്തനം, ഒരു തുടർ പ്രക്രിയ ആയിരിക്കുമോ സർക്കാരിന്റെ കാഴ്ചപ്പാടിൽ?
തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ച് ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. മനുഷ്യ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കൂടിയാണ് ഇതിലൂടെ അടയാളപ്പെടുത്തുന്നത്. കേരള വികസന മാതൃക ഒരുപാട് പ്രകീർത്തിക്കപ്പെട്ടിട്ടുള്ളതാണ്, ലോകം മുഴുവൻ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ കേരള വികസന മാതൃകയിലും പുറന്തള്ളപ്പെട്ടു പോയ ഒരു ന്യൂനപക്ഷം വരുന്ന വിഭാഗമാണ് അതിദരിദ്രർ എന്നത്. തങ്ങൾക്ക് ഉള്ള അവകാശങ്ങളെക്കുറിച്ചൊരു ബോധവുമില്ലാത്ത, അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും ലഭ്യമല്ലാത്ത, അതിനാവശ്യമായിട്ടുള്ള പ്രാഥമിക രേഖകൾ പോലുമില്ലാത്ത അദൃശ്യരാക്കപ്പെട്ട മനുഷ്യർ എന്ന് നമുക്കവരെ വിശേഷിപ്പിക്കാം. ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല, അതുപോലുള്ള ഒരു രേഖയുമില്ല. അവർ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിയിക്കാൻ പറ്റുന്ന രേഖകളൊന്നുമില്ലാത്ത വിഭാഗം, അത് ഇംഗ്ലീഷിൽ നോൺ എക്സിസ്റ്റൻറ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം. അവരെ നമ്മൾ വിപുലമായൊരു പ്രോസസ്സിലൂടെ, പ്രക്രിയയിലൂടെ കണ്ടെത്തി അതിദാരിദ്ര്യത്തിൽ നിന്ന്, ആ അവസ്ഥയിൽ നിന്ന്, അധസ്ഥിതാവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയാണ്. ഒരുപക്ഷെ സർക്കാരിൻ്റെയോ തദ്ദേശ സ്ഥാപനങ്ങളുടെയോ ഈ യോജിച്ച ഒരിടപെടൽ ഉണ്ടായില്ലെങ്കിൽ അതിജീവിക്കാൻ കഴിയാത്തൊരു വിഭാഗമാണത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിദാരിദ്ര്യമാണ് നാം നിർമാർജനം ചെയ്യുന്നത്, ദാരിദ്ര്യമല്ല.
സർക്കാർ സാധാരണഗതിയിൽ സർക്കാർ സംവിധാനങ്ങളാണെങ്കിൽ APL BPL എന്ന ഒരു പൊതു മാനദണ്ഡം വെച്ചിട്ടാണ് ദരിദ്രരെ അതല്ലാത്തവരെ തരംതിരിക്കുക. ഇതിപ്പോ ഒരു പ്രത്യേക മാനദണ്ഡം, പ്രത്യേക നിർവചനം അനുസരിച്ച് ഏറ്റവും പ്രധാനം തങ്ങൾക്ക് എന്താണ് അവകാശം എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത മനുഷ്യർ, അതിനുവേണ്ടി എവിടെയാണ് പോവേണ്ടത് എന്നറിയാത്ത മനുഷ്യർ എന്നുള്ള പ്രഖ്യാപനവും കാഴ്ചപ്പാട് തന്നെ ഏറ്റവും മികച്ചതാണ്. അവിടേക്കാണ് സംവിധാനങ്ങൾ ഇറങ്ങിച്ചെല്ലുകയും വേണ്ടത്. എങ്ങനെയാണ് പ്രോസസ്സ്, അതായത് അർഹരായ മനുഷ്യരെ എങ്ങനെ കണ്ടെത്തി?
പ്രോസസ്സ് വളരെ വിപുലമായൊരു പ്രോസസ്സായിരുന്നു. ആദ്യം 4 ലക്ഷം പേരെ Kerala Institute of Local Administration KILA ഇതിനു വേണ്ടി പരിശീലിപ്പിച്ചെടുത്തു. അതിലൂടെ ഭക്ഷണം, അതിന് ശേഷം ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അവകാശരേഖകൾ, ഉപജീവന മാർഗം, ഈ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിനെ ആസ്പദമാക്കിയിട്ടുള്ള ഉപക്ലേശ ഘടകങ്ങളുമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമികമായ ഒരു പട്ടിക തയ്യാറാക്കിയത്. ആ പ്രാഥമികമായിട്ടുള്ള പട്ടിക തദ്ദേശ സ്ഥാപന തലത്തിലും വാർഡ് തലത്തിലും പരിശോധനയ്ക്ക് വിധേയമാക്കി. വാർഡ് തലത്തിലുള്ള പ്രാഥമികമായിട്ടുള്ള തദ്ദേശ സ്ഥാപനത്തിലുള്ള പരിശോധനയിൽ 1,18,309 കുടുംബങ്ങളുണ്ടായിരുന്നു. പിന്നെ 58,000-ലധികം ഫോക്കസ് ഗ്രൂപ്പുകൾ ചേർന്ന് ഇത് വിശദമായ ചർച്ചയ്ക്കും പരിശോധനയ്ക്കും വിധേയമാക്കി. ആ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ വാർഡ് തലത്തിലുള്ള സമിതികളുണ്ട്. എല്ലാ വാർഡിലും ഇതിനു വേണ്ടി ഒരു കമ്മിറ്റി വെച്ചിരുന്നു. ആ വാർഡ് സമിതികൾ ശുപാർശ ചെയ്ത 87,158 കുടുംബങ്ങൾ അവരുടെ വിവരങ്ങൾ മൊബൈൽ ആപ്പ് വഴി ശേഖരിച്ചു. അതിനുശേഷം അതിൽ 20% എടുത്തൊരു സൂപ്പർ ചെക്ക് നടത്തി. തുടർന്ന് ഒരു മുൻഗണനാ പട്ടിക 73,747 കുടുംബങ്ങളുടെ മുൻഗണനാ പട്ടിക ഉണ്ടാക്കി. അതും കഴിഞ്ഞ് ഗ്രാമസഭകൾ, ഒരു വാർഡിലെ മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന ഗ്രാമസഭയിൽ ചർച്ച ചെയ്ത് അന്തിമമാക്കി ഓരോ വാർഡിലെയും അതിദരിദ്ര കുടുംബം ആരൊക്കെയാണ് എന്നത്. അത് തദ്ദേശ സ്ഥാപന ഭരണസമിതി, അത് മുനിസിപ്പൽ കൗൺസിലാവാം, പഞ്ചായത്ത് ബോർഡാവാം, അവരംഗീകരിച്ചു. ഈ പ്രോസസ്സിലൂടെയാണ് 64,006 അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തിയത്.
ഓക്കെ, ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു പുതിയ മാനദണ്ഡം നിശ്ചയിക്കുന്നു. കില ഒരു പുതിയ മാനദണ്ഡ പ്രകാരമാണ് നമ്മളുടെ സാധാരണഗതിയിലുള്ള ദാരിദ്ര്യം, അതിദാരിദ്ര്യം എന്ന തരത്തിലുള്ള സാധാരണ നമ്മൾ കേൾക്കാറുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചോ ഒന്നുമല്ല, അടിസ്ഥാനമാക്കിയിട്ടല്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നു വരുന്ന ചില ചർച്ചകൾ, അത് വിമർശനങ്ങളായിട്ടാണ് എങ്കിലും വിലയിരുത്തലുകളായിട്ടാണെങ്കിലും ഒക്കെ കാണുന്നുണ്ടാകുമല്ലോ. അതിനോടുള്ളൊരു മറുപടി എന്താണ്?
ഞാനിന്ന് വിശദമായിട്ട് വിദഗ്ധർ എന്നവകാശപ്പെടുന്ന ഒരു സംഘം ആളുകളുടെ ഒരു കത്തുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞതാണ്. ഒന്നാമത്തെ കാര്യം, ഞാൻ വീണ്ടും അടിവരയിടട്ടെ, ദാരിദ്ര്യമല്ല നിർമ്മാർജ്ജനം ചെയ്തത്, അതിദാരിദ്ര്യമാണ്. അപ്പോൾ അതിദാരിദ്ര്യം എന്നത് ഒരു പുതിയ മാനദണ്ഡം നമ്മളുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അത് സാധാരണഗതിയിൽ ഉള്ളതിനേക്കാൾ വ്യത്യസ്തമായിട്ട് എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്. നിലവിലുണ്ടായിരുന്ന പല പദ്ധതികളിലും അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ ഉൾപ്പെടാത്തവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. ഒരു വികസന പദ്ധതികൾ, ഒരു ക്ഷേമ പദ്ധതികളും സ്പർശിക്കാത്ത വിഭാഗത്തെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്, ഇതിലൂടെ കണ്ടെത്തിയത്. അതാണ് നാം തിരിച്ചറിയേണ്ടത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ചില വിമർശനങ്ങൾ ഈ പറഞ്ഞ ദാരിദ്ര്യവും അതിദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാത്തതാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തു എന്ന നിലയിലാണ് പലരും ഈ പറയുന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നത്. പിന്നെ എങ്ങനെയാണ് തെരഞ്ഞെടുത്തത് എന്നതാണ്. നോക്കൂ, 4 കൊല്ലമായിട്ട് ഈ പ്രക്രിയ ഇവിടെ നടക്കുകയാണ്. 4 കൊല്ലമായിട്ട് രഹസ്യമായി നടന്ന പ്രക്രിയയിലെ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തൊരു പ്രക്രിയയാണ് നടന്നത്. അതിനെക്കുറിച്ചുള്ള ധാരാളം ഡോക്യുമെൻറ്റുകൾ ലഭ്യമാണ്. ഒന്നാമത്തെ ഞാൻ പറഞ്ഞ 16/7/2021 വിശദമായ ഗവൺമെൻറ് ഉത്തരവ് മാർഗരേഖയായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് മാർഗരേഖയിൽ ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. എങ്ങനെ ആളെ കണ്ടെത്തും, എന്തെല്ലാം ചെയ്യും, മൈക്രോ പ്ലാൻ എന്തായിരിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം. അത് കഴിഞ്ഞു കില ഒരു കൈപ്പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അതിദരിദ്രരെ കണ്ടെത്താൻ പ്രക്രിയ. ഇത് കില പ്രസിദ്ധീകരിച്ചിട്ടുള്ള കൈപ്പുസ്തകമാണ്. തുടർന്ന് 2022 മുതലുള്ള ഓരോ വർഷത്തെയും ഇക്കണോമിക് റിവ്യൂ, സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക അവലോകന റിപ്പോർട്ടാണല്ലോ എക്കണോമിക് റിവ്യൂ, അതിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്.
ശരി
2023 ആദ്യ വർഷം പിന്നിട്ടപ്പോൾ ഗവൺമെൻറ് ഇതിനു വേണ്ടി മാത്രം Kerala's journey towards eradication of extreme poverty എന്ന് പറഞ്ഞ് ഇംഗ്ലീഷിലും മലയാളത്തിലുമായി ഒരു പ്രോഗ്രസ് റിപ്പോർട്ട്, എന്തെല്ലാമാണ് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ചെയ്തത് എന്ന പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ അനേകം ഡോക്യുമെൻറ്റുകൾ ലഭ്യമാണ്. ഇതൊന്നും നോക്കാതെ, നമ്മുടെ നാട്ടിൽ ഇതിനുവേണ്ടി നടന്ന പ്രവർത്തനങ്ങൾ അറിയാതെ, എന്യൂമറേഷനെ കുറിച്ച് മനസ്സിലാക്കാതെ, ഇതിനുവേണ്ടി നടന്ന ഗ്രാമസഭകളെക്കുറിച്ച് അറിയാതെ ഒരു സുപ്രഭാതത്തിൽ ചിലർക്ക് സംശയം ഉദിക്കുകയാണ്. ഇപ്പോൾ എക്കണോമിക് റിവ്യൂ പോലും വായിക്കാതെ സാധാരണഗതിയിൽ ഇപ്പോൾ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഒക്കെ അസംബ്ലിയിൽ അവതരിപ്പിക്കുന്നതാണല്ലോ എക്കണോമിക് റിവ്യൂ. അന്നൊന്നും ഇവർക്കാർക്കും സംശയം ഉണ്ടായിട്ടില്ല എന്ന് ഓർക്കണം. ഈ 4 കൊല്ലത്തിനിടയിൽ ഒരു സംശയവും ആരും ഉന്നയിച്ചിട്ടില്ല. ഞാൻ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പത്രസമ്മേളനം കണ്ടു. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളാണ് താഴെത്തട്ടിൽ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത്. അതിൽ LDFൻ്റെ മാത്രമല്ല UDFൻ്റെയും ഉണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടി ഭരിക്കുന്ന എറണാകുളത്തെ ചേരാനെല്ലൂർ പഞ്ചായത്ത് അതിദരിദ്രമുക്തമായി പ്രഖ്യാപിച്ചത്. ഞാനാണ് ആ പ്രഖ്യാപനം നടത്തിയത്. അവരാണ് എന്നെ ക്ഷണിച്ചത്. അവരുടെ ചടങ്ങിൽ അവരഭിമാനത്തോടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, ഞങ്ങൾ അതിദാരിദ്ര്യമുക്തമായിരിക്കുന്നു, മന്ത്രി പ്രഖ്യാപിക്കണം എന്ന്. TJ Vinod MLAയുടെയും ഹൈബി ഈഡൻ്റെയും സാന്നിധ്യത്തിൽ, MPയുടെയും സാന്നിധ്യത്തിൽ ഞാൻ ആ പ്രഖ്യാപനം നടത്തി. എന്നിട്ട് അദ്ദേഹം ഇന്ന് വന്ന് ചോദിക്കുകയാണ്, പറയുകയാണ് ഇതെല്ലാം തട്ടിപ്പാണ്, വ്യാജമാണ്, കള്ളക്കണക്കാണ്. സ്വന്തം പാർട്ടി ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെപ്പോലും തള്ളിപ്പറയുകയും റദ്ദാക്കുകയും ചെയ്യുന്ന സമീപനമാണ്. അപ്പം അതിൽ വ്യക്തമാണല്ലോ ലക്ഷ്യം രാഷ്ട്രീയം മാത്രമാണ് എന്നുള്ളത്.
ശരി, ഓക്കെ മിനിസ്റ്റർ. പക്ഷേ ഏത് ഘട്ടത്തിലാണ് എങ്കിലും ഈ പറയുന്ന ഏത് ഘട്ടത്തിലാണെങ്കിലും തുടക്കത്തിലോ ഒടുക്കത്തിലോ ശേഷമോ പ്രഖ്യാപിച്ചതിന് ശേഷമോ ഒക്കെ നമുക്ക് വിമർശനങ്ങൾക്ക് ഉള്ള സ്വാഭാവികമായൊരു അവകാശബോധമുള്ള സമൂഹമാണല്ലോ നമ്മുടെ. ഒറ്റ കാര്യം കൂടി എനിക്ക് ചോദിക്കാനുള്ളൂ, കേന്ദ്രത്തിന്റെ അവകാശവാദത്തെ എങ്ങനെ കാണുന്നു? അതിദരിദ്രരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേന്ദ്ര പദ്ധതികൾക്കിനി ഇവിടെ അവകാശം ഉണ്ടാവില്ലേ എന്ന തരത്തിലുള്ള പങ്കുവെക്കലുകൾ കണ്ടിരുന്നു. അതിനോടുള്ള ഒരു ചെറിയ മറുപടി കൂടി.
ഒരു കാര്യം ഞാൻ ആദ്യം പറയട്ടെ, വിമർശനത്തിനോട് ഒരു അസഹിഷ്ണുതയുമില്ല കേട്ടോ. പക്ഷേ ഈ വിമർശനം സതുദ്ദേശപരമല്ല എന്ന് പറയാനുള്ള അവകാശമാണ് ഞാൻ എൻ്റെ അവകാശം പറഞ്ഞത്. സതുദ്ദേശപരമായിരുന്നെങ്കിൽ ഇവരെല്ലാം ഇന്നാണോ അറിഞ്ഞത്? ഇവരെല്ലാം ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ? ഈ നാട്ടിൽ ഇത്രയും കാലം നടന്നതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത്രത്തോളമുണ്ട് ഈ ജനങ്ങളുമായിട്ടും ഇവിടെ നടക്കുന്ന കാര്യങ്ങളുമായിട്ടും ഇവരുടെ ബന്ധമെന്നല്ലേ ഇതിനർത്ഥം. അതേ ഞാൻ ചൂണ്ടിക്കാണിച്ചുള്ളൂ.
ശരി
രണ്ടാമത്തെ കാര്യം, BJPയുടെ അവകാശവാദത്തെക്കുറിച്ച് എന്ത് പറയാനാണ്? കേരളം നടപ്പാക്കിയ EPEP എന്ന പ്രത്യേക പദ്ധതിയിലൂടെയാണ് ഇത് കൈവരിച്ചത്. ഏത് പദ്ധതിയാണ് കേന്ദ്ര ഗവൺമെൻറ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഇത്ര സമഗ്രമായിട്ട് നടപ്പാക്കിയത്? ഇനി അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് എനിക്ക് പറയാനുള്ളൂ, ഒരു കാര്യം ചെയ്യൂ, ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ മധ്യപ്രദേശ്, ബീഹാർ തുടങ്ങി അവർ ഭരിക്കുന്ന കുറേ സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടെ ഇത് നടപ്പാക്കി ഇതുപോലെ അതിദാരിദ്ര്യ മുക്തമാക്കി പ്രഖ്യാപിച്ച് കുറച്ചുകൂടി വലിയ ക്രെഡിറ്റ് എടുക്കുകയല്ലേ ചെയ്യേണ്ടത്? ഇവിടെ ആരെങ്കിലും ചെയ്തതിൻ്റെ ആള് നമ്മളാണ് എന്നും പറഞ്ഞ് എട്ടുകാലി മമ്മൂഞ്ഞാവുന്നതിനേക്കാൾ നല്ലത് ഞങ്ങൾക്ക് ചെയ്തതിനേക്കാൾ കൂടുതൽ സംസ്ഥാനങ്ങളിൽ ചെയ്യാൻ അവർക്ക് അവസരമുണ്ടല്ലോ, അവിടെ അങ്ങ് ചെയ്ത് കാണിച്ചാൽ പോരെ. കേന്ദ്രത്തിന് നിന്നും ഫണ്ട് കിട്ടുന്നതിന് തടസ്സമാവും എന്ന് ചിലർ ആശങ്കപ്പെടുന്നു. ആ കേന്ദ്ര സമീപനത്തെയാണ് എതിർക്കേണ്ടത്. കേന്ദ്രം ഫണ്ട് തന്നില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട് ഇവിടെ ആളുകൾ അതിദരിദ്രരായി തന്നെ കഴിയട്ടെ എന്ന് നമ്മൾ തീരുമാനിക്കുകയാണോ ചെയ്യേണ്ടത്? ഇപ്പോൾ തന്നെ കേരളം വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ കൈവരിച്ച ജീവിത നിലവാരത്തിലൊക്കെ കൈവരിച്ച പുരോഗതിയുടെ പേരിൽ കേരളത്തിന് ഫണ്ട് വെട്ടിച്ചുരുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസവും ആരോഗ്യമൊക്കെ ഇത്ര മതി, അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഫണ്ട് വെട്ടിച്ചുരുക്കും എന്ന് കരുതി നിലപാട് സ്വീകരിക്കുകയാണോ ചെയ്യേണ്ടതോ, അതോ കേന്ദ്രത്തിൻ്റെ തെറ്റായ നിലപാടിനെ ചോദ്യം ചെയ്യുകയാണോ ചെയ്യേണ്ടത്? അപ്പോൾ ഈ പറയുന്ന ആളുകൾ കേന്ദ്ര നിലപാടിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്. തിരുത്തേണ്ടത് കേന്ദ്രമാണ്, നമ്മളല്ല.
ശരി, വളരെയധികം നന്ദി മിനിസ്റ്റർ. എന്തായാലും ഇതൊരു തുടർ പ്രക്രിയയാകട്ടെ. 2021 അടിസ്ഥാന രേഖ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. തുടർ പ്രക്രിയയാവട്ടെ, കൂടുതൽ ആളുകളെ ഇതിൽ നിന്ന് മുക്തമാക്കേണ്ടുന്ന ഉത്തരവാദിത്വം സർക്കാർ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. വളരെയധികം നന്ദി ഞങ്ങളോടൊപ്പം ചേർന്നതിന്.